ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഓരോ വാർത്തയും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ അറിയിപ്പ് വരുന്നത് ക്ഷേമ പെൻഷനെ കുറിച്ചുള്ള വാർത്തകളാണ്. ഇനിയും ക്ഷേമ പെൻഷൻ 2 ഗഡുക്കൾ സർക്കാർ നൽകാനുണ്ട്, 3200 രൂപ. ഇപ്പോൾ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ ഈ 19-ന് മുമ്പായിട്ട് വിതരണം നടക്കും. കാരണം എല്ലാ മാസവും 25 കഴിഞ്ഞിട്ടായിരുന്നു ക്ഷേമ പെൻഷൻ. കാരണം ഈ മാസം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന് മുന്നോടിയായി ഇലക്ഷൻ ഒരു മാസത്തെ കൊടുക്കാനാണ് ക്ഷേമ പെൻഷൻ തീരുമാനിച്ചിരിക്കുന്നത് സർക്കാർ. ഇതിന് ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി കിട്ടണം. അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു സർക്കാർ. ഇനി 2 മാസത്തെ കുടിശ്ശികയുണ്ട്. അത് ഓണത്തിന് ഫുള്ളായിട്ട് തന്നു തീർക്കും. അത് കഴിഞ്ഞ് ക്ഷേമ പെൻഷൻ 1800-ലേക്ക് കൂട്ടുമെന്ന വാർത്തയുണ്ട്. ധനകാര്യമന്ത്രി ഇതിനെക്കുറിച്ച് ഉള്ള അറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ രണ്ടാം പിണറായി സർക്കാർ 2.0 എന്ന് പറഞ്ഞ് വന്നത് 2500 ക്ഷേമ പെൻഷൻ വർദ്ധിക്കും, 2500-ലേക്ക് എത്തിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ പോലും ഇപ്പൊ ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞേക്കണു ക്ഷേമ പെൻഷൻ വർധനവ് 2500-ലേക്ക് എത്തില്ല എന്ന് തുറന്നു പറഞ്ഞു വെക്കുകയാണ്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് കാരണം. കേന്ദ്രം പൈസ അനുവദിക്കാതിരുന്നതും ഇതൊരു കാരണമാകും. എന്തായാലും ഈ ജൂൺ മാസം 1600 നേരത്തെ എത്തും. അപ്പൊ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് തുടങ്ങിയ എല്ലാ നടപടികളും ഇനി സർക്കാർ സ്വീകരിക്കുകയാണ്. കാരണം അർഹതയുള്ള കൈകളിൽ മാത്രമാണ് ഇനി ക്ഷേമ പെൻഷൻ എത്തിച്ചേരുള്ളൂ. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ചാനൽ സപ്പോർട്ട് കൂടിയേ പറ്റൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക.